The ജേർണലിസ്റ്റിലേക്ക്. ഗസയിലെ പാവപ്പെട്ട ജനതയെ കൊന്നൊടുക്കി, കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും ഒക്കെ ബോംബിങ്ങിന് ഇരയാക്കി അത് വീരസ്യമായി കൊണ്ടു നടന്ന ഇസ്രായേലിന് ഒടുവിൽ അടപടലം തിരിച്ചടികൾ കിട്ടുകയാണ്. ഗസയെ തകർക്കുന്ന അതേ വേവ് ലെങ്തിൽ ഇസ്രായേലിനുള്ളിൽ ആഭ്യന്തര പ്രശ്നങ്ങൾ അതിരൂക്ഷമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. ദാ ഇപ്പോൾ പുറത്തു വരുന്നു ഏറ്റവും പുതിയ വാർത്ത. ഇസ്രായേലിന്റെ വാർ ക്യാബിനറ്റിൽ അതിഭീകരമായ തമ്മിലടി ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ് എന്ന്. ഇസ്രായേലിന് ഈ യുദ്ധം നടത്താൻ വേണ്ടി പ്രത്യേകമായി രൂപീകരിക്കപ്പെട്ട ക്യാബിനറ്റാണ് ഇപ്പോൾ അവിടെ ഭരണം നടത്തുന്നത്. ആ വാർ ക്യാബിനറ്റിനുള്ളിൽ IDFന്റെ തലവനും അതുപോലെ തന്നെ ഈ വാർ ക്യാബിനറ്റിന്റെ മന്ത്രിയും തമ്മിൽ രൂക്ഷമായ വാക്കേറ്റവും ഭിന്നതയും ഉടലെടുത്തു എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരികയാണ്. ഇത് വെറും ഒരു സാധാരണ റിപ്പോർട്ടായി നമ്മൾ കാണരുത്. ഇത് ഗസയെ തകർക്കാൻ 20,000-ത്തിലധികം മനുഷ്യരെ കൊന്നുതള്ളാൻ, അതിൽ 9,000-ത്തോളം കുട്ടികളാണ് കൊന്നുതള്ളാൻ നേതൃത്വം കൊടുക്കുന്ന, ആജ്ഞ കൊടുത്ത ഒരു ടീം വാർ ക്യാബിനറ്റ്. അവർക്ക് സ്വസ്ഥതയും സമാധാനവുമില്ല എന്ന് പറയുമ്പോൾ, അവർ തന്നെ തമ്മിൽ തല്ലുന്നു എന്ന് പറയുമ്പോൾ, അത് കാലത്തിന്റെ കാവ്യനീതിയോ ഈ ക്രൂരതകൾക്കുള്ള ശിക്ഷയുടെ തുടക്കമോ ആയി വിലയിരുത്തിയാലും തെറ്റൊന്നുമില്ല. കാരണം വാർ ക്യാബിനറ്റ് ഒരിക്കലും അങ്ങനെ തമ്മിൽ തല്ലാൻ പാടില്ലാത്ത ഒരു മേഖലയാണ്. പരസ്പരം ചെളിവാരി എറിയാനും പഴി പറയാനുമുള്ള സ്ഥലമല്ലാതെ അത്രയും പരമപ്രധാനമായ ഒരിടത്ത് ഗസയിലേക്ക് വ്യോമാക്രമണം നടന്നുകൊണ്ടിരിക്കുന്ന അതേ സമയത്ത് അവിടെ അങ്ങനെ ഒരു തർക്കം ഉണ്ടാകണമെങ്കിൽ, രൂക്ഷമായ ഭിന്നതയും തമ്മിലടിയും ഉണ്ടാകണമെങ്കിൽ അവർക്ക് പണി കിട്ടി തുടങ്ങി എന്നു തന്നെയാണ് അതിൻ്റെ അർത്ഥം. അതൊരു സാമ്പിൾ, ജസ്റ്റ് എ ബിഗിനിങ് മാത്രമെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, മനസ്സിലാക്കുന്നത്. എന്താണ് ഇങ്ങനെ ഒരു തർക്കത്തിന് കാരണം? ഈ സൈനികർ പകർത്തിയ, യുദ്ധസമയത്ത് പകർത്തിയ ചില വീഡിയോകളുമായി ബന്ധപ്പെട്ട് സൈനികർക്കെതിരെ നടപടി സ്വീകരിക്കണം എന്ന് വാർ ക്യാബിനറ്റിൽ സെക്യൂരിറ്റി മന്ത്രി ആവശ്യപ്പെട്ടു. ചില മന്ത്രിമാർ അതിനെ പിന്തുണച്ചു. അപ്പോൾ IDFന്റെ തലവൻ പറഞ്ഞു, സൈനികരുടെ കാര്യം, യുദ്ധത്തിന്റെ കാര്യം നിങ്ങൾ നോക്കണ്ട, ഞങ്ങൾ നോക്കിക്കോളാം, ഞങ്ങൾക്കാണ് അതിന്റെ പരമാധികാരമെന്ന്. അപ്പോൾ മന്ത്രിമാർ തിരിച്ചടിച്ചു, നിങ്ങൾ ചെയ്യുന്നതൊക്കെ നമ്മൾ കാണുന്നുണ്ട്, 10-76 ദിവസമായി ഇതുവരെ ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല, ഹമാസിനെ നിങ്ങൾക്ക് പിടിക്കാനും കഴിഞ്ഞിട്ടില്ല, നിങ്ങൾ നല്ല രീതിയിലല്ല പോകുന്നതെന്നൊക്കെ പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും ഇരുവിഭാഗത്തിന്റെയും കുറ്റങ്ങൾ പറഞ്ഞുകൊണ്ട് ഒരു കടന്നാക്രമണം വെർബലായി ഇരുകൂട്ടരും നടത്തി. ഇത് വലിയ ഭിന്നതയായി, തർക്കമായി എന്നൊക്കെയാണ് ഇസ്രായേൽ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തത്. പിന്നീട് ഉയർന്ന ഉദ്യോഗസ്ഥരോ അല്ലെങ്കിൽ പദവികളിൽ ഇരിക്കുന്നവരോ ഒക്കെ അത് പ്രശ്നം പരിഹരിച്ചു. പക്ഷെ പറഞ്ഞു വരുന്നത്, ഗസയെ തകർത്തില്ലാതാക്കാൻ ഇറങ്ങിയ ഇസ്രായേലിന്, അല്ലെങ്കിൽ ഹമാസിനെ തകർത്ത് തരിപ്പണമാക്കാൻ ഇറങ്ങിയ ഇസ്രായേലിന് അവരുടെ പല മേഖലകളിലും തകർച്ച കാണേണ്ടി വരുന്നു എന്നുള്ളതാണ് ഇതിൽ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. തങ്ങളെ ഒന്നും ചെയ്യാൻ കഴിയില്ല, ഞങ്ങൾ വിചാരിച്ചാൽ എന്തും ഈ ലോകത്ത് നടക്കും, അത്രയും വലിയ സൈനിക ശക്തിയാണ് എന്ന ഞങ്ങൾ അവകാശവാദം, ആ അവകാശവാദം തകരുന്നത് തന്നെ ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ തകർച്ചയാണ്. അതോടൊപ്പമാണ് ഐക്യം തകരുന്നു. സൈനികരും ഭരണകൂടവും ഭരണ നേതൃത്വവും ഒക്കെ തമ്മിലുള്ള ഐക്യം തകരുന്നു. ഒരു വശത്ത് നെതന്യാഹു യുദ്ധം ചെയ്യാൻ പറയുമ്പോൾ ഇസ്രായേൽ പ്രസിഡന്റ് കഴിഞ്ഞ ദിവസം ലോകത്തോട് പറഞ്ഞത് വെടിനിർത്തൽ ചർച്ചയ്ക്ക് ഞങ്ങൾ തയ്യാറാണ് എന്നാണ്. അപ്പോൾ പലരും പല രീതിയിലാണ് ഇടപെടുന്നത്. ഇത്രയും നാൾ തങ്ങളുടെ ഭാഗത്ത് നിന്ന് ഒരു പിഴവും ഉണ്ടായിട്ടില്ല എന്ന് പറഞ്ഞ ഇസ്രായേൽ ഭരണകൂടം ആ വാദത്തിൽ ഉറച്ചു നിൽക്കുമ്പോൾ IDF സൈനികർ സ്ഥിരീകരിക്കുകയാണ് ഞങ്ങൾ 3 ബന്ദികളെ വെടിവെച്ചു കൊന്നുവെന്ന്. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടും ഭിന്നതയും തമ്മിലടിയും ഒക്കെ രൂക്ഷമായി ഇസ്രായേലിൽ വലിയ തകർച്ച, ആഭ്യന്തര സമാധാനം തകരുകയാണ്. അവിടെ ആയിരക്കണക്കിന് ജനങ്ങൾ തെരുവിലാണ്. ബന്ദികളാക്കപ്പെട്ടവരെ മോചിപ്പിക്കണമെന്നൊക്കെ പറഞ്ഞ് വലിയ പ്രശ്നത്തിലേക്ക് പോവുകയാണ്. ഈ ക്രിസ്മസ് നാളിലാണ് എല്ലാവരും സന്തോഷത്തോടെ ഇരിക്കേണ്ട ഒരു സമയത്താണ്, ഐക്യത്തോടു കൂടി ഇരിക്കേണ്ട സമയത്താണ് ഈ ക്രിസ്മസ് കാലഘട്ടത്ത് അവിടെ വലിയ ആഭ്യന്തര പ്രശ്നങ്ങളും തകർച്ചകളും ഉണ്ടാകുന്നത്. സാമ്പത്തികമായി ഇസ്രായേലിന് വലിയ തകർച്ചയുണ്ട്. ഞങ്ങളാണ് എല്ലാം എന്ന ഭാവം അത് തകർന്നു. ഹമാസിനെ തകർത്തില്ലാതാക്കാൻ കഴിയുമെന്ന കോൺഫിഡൻസ് തകർന്നു. അങ്ങനെ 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 തകർച്ചകൾ നോക്കുകയാണെങ്കിൽ അതിഭീകരമാണ്. അതിലേക്ക് ചേർത്ത് വെക്കാവുന്നതാണ് ഈ ഐക്യവും തകരുന്നു എന്നുള്ള പ്രധാനപ്പെട്ട വസ്തുത. ഇത് ഇസ്രായേലിനെ സംബന്ധിച്ച് വലിയ നാണക്കേടാണ്, മുന്നോട്ടുള്ള പോക്കിന് വലിയ തിരിച്ചടിയുമാണ്.